നമ്മുടെ കൂടെ ശ്രുതിയും എവിനും ഇവിടെ കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്. അപ്പൊ അവരെ കൂടി ഇന്നത്തെ എപ്പിസോഡിലേക്ക് welcome ചെയ്യാണ്. Let's welcome Shruti and Evin. Okay, രണ്ടുപേർക്കും റെഡ് കാർപ്പറ്റിലേക്ക് വീണ്ടും സ്വാഗതം. കുറെ വിശേഷങ്ങൾ പെൻഡിങ് വെച്ചിട്ടാണ് നമ്മൾ പോയത്, അതിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണ്.
അതെ.
എവിന്റെ കാര്യം ചോദിക്കുകയാണെങ്കിൽ ഈ സ്പോർട്സിൽ ക്രേസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതേപോലെ അങ്ങനെയല്ല, അതേപോലെ ഈ കാർ റേസ് അങ്ങനെ വണ്ടികളോട് ഭയങ്കര ഒരു ക്രേസ് ഉള്ള ഒരാളാണോ?
ആ വണ്ടി ചെറുപ്പത്തിൽ നമ്മൾ പഠിക്കുന്ന കാലഘട്ടത്തിൽ കോളേജിലൊക്കെ സമയത്ത് ബൈക്കിനോടൊക്കെ ഒരു ക്രൈസ് ഉണ്ടായിരുന്നു. പിന്നെ
ഞാൻ കല്യാണം കഴിക്കുന്ന സമയത്ത് ആദ്യം ഞാൻ പറഞ്ഞത് എവിൻ ബൈക്ക് എനിക്ക് ബൈക്ക് ഇത്തിരി പേടിയാണ്.
പേടിയാണ്.
ഈ പറഞ്ഞ പോലെ ആഗ്രഹം അങ്ങനെ അങ്ങ് ഞാൻ
അതിലങ്ങ് പോയി, അതിലാഗ്രഹം തെറിച്ച് പോയി. പിന്നെ കാറിലായപ്പോൾ പിന്നെ അങ്ങനത്തെ ഒരു പിന്നെ ഇതിൽ പോയി, അത് മാറിപ്പോയി. പക്ഷെ ഇപ്പം ചെറുതായിട്ടും തോന്നുന്നുണ്ട് ഒരു ബൈക്ക് എടുത്താൽ കൊള്ളാമെന്നുണ്ട്.
ആ ബൈക്ക്
ഇല്ല, അത് വെറുതെയാണ്, അത് വെറും വ്യാമോഹം മാത്രമാണ്.
എന്താ?
വ്യാമോഹമാണ്, അതെ, അങ്ങനെ പറയുന്നുണ്ട്.
എനിക്ക് ഭയങ്കര പേടിയാ എനിക്ക് ബൈക്ക്.
അല്ല, എവിൻ തന്നെ പൊക്കോട്ടെ ബൈക്കിൽ.
ഇല്ല ഇല്ല, പിന്നെ ഞാനുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ പുറകിലിരുന്ന് എവി പതുക്കെ പതുക്കെ എന്ന് പറയാലോ.
അതല്ല പറ്റില്ലല്ലോ, റോഡ്
ശ്രുതി നോ പറഞ്ഞ കാര്യം നമ്മൾ നോ ആയിട്ട് വെച്ചിരിക്കുകയാണ്.
ആക്കി വെച്ചിരിക്കുന്നു.
സാരല്ല, കുഴപ്പമില്ല, എന്ത് ചെയ്യാൻ, ഒരു ബൈക്കിന്റെ ആഗ്രഹമല്ലേ.
അതെ, അത് വേണ്ട ബൈക്ക്.
അതെ അതെ.
അതെ അതെ.
ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയല്ലോ, ABCDEF
EFGIYS അത് അവിടെ അങ്ങ് പോയി.
Z വരെ. ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ക്രിയേറ്റീവായിട്ട്?
ഞാനതിൽ ചെറുതായിട്ടൊന്ന് കൂടിയതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ നീ എങ്ങനെ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നു, എനിക്കൊന്നും പറ്റേ ഇല്ല. ഞാൻ ഒന്ന് രണ്ട് എപ്പിസോഡ് ഒന്ന് രണ്ട് സാധനം ചെയ്തു, പിന്നെ ആ വഴി പോയി. കൂടാതെ ഞാനും സിജയും റിയയും ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒരെണ്ണം തുടങ്ങിയായിരുന്നു, വിത്ത് ലവ് SSS എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഡാൻസ് ഇട്ടു.
അതെ അതെ അതെ, അതും
അതും ഇപ്പൊ ദേ അവിടെ ഇങ്ങനെ ഉറങ്ങിക്കിടപ്പുണ്ട്.
അയ്യോ, രാത്രിയൊക്കെ പോയിട്ട് ഷൂട്ട് ചെയ്യും.
ആ അവസ്ഥയാണ്.
ഞാനെല്ലാം രാത്രി ഷൂട്ട് ചെയ്യും.
ആ ഞാൻ സാസുവിൻ്റെ ഇടയ്ക്ക് കാണാറുണ്ട്. അന്ന് ട്രിവാൻഡ്രത്ത് നമ്മുടെ മാർക്കറ്റിലൊക്കെ പോയത് ഒക്കെ ഭയങ്കര രസമായിരുന്നു.
അതെ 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 അതെ. ആ
നമ്മൾ ഈ പറഞ്ഞ പോലെ അതിലേക്ക് അങ്ങ് ആ
ഇട്ടു.
വയ്യ വയ്യ, മെനക്കെടാ വയ്യ.
വയ്യ. ഇഷ്ടാണോ ആ ഒരു സംഭവമൊക്കെ? ഇഷ്ടമാണോ യൂട്യൂബ്?
ആ നല്ല പരിപാടിയാണ്. നമ്മളതൊക്കെ ഉദ്ദേശിച്ചാണ് തുടങ്ങിയത്.
ഒരു ഡോക്ടറിന്റെ യൂട്യൂബ് ചാനലിൽ എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്ടർ ഉണ്ടാവോ, കണ്ടന്റ് ഉണ്ടോ?
ABCDEF. ആ കീറുക, വെട്ടുക, മുളിക്കുക.
അല്ല, ചില സർജറീസ് കാണിക്കാനല്ല, അങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ ഡോക്ടേഴ്സ് കുറെ പേര് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടല്ലോ, ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക,
പക്ഷെ അങ്ങനൊന്നും ചെയ്യാൻ പറ്റില്ല നമുക്കങ്ങനെ എക്സ്പോസ് പറഞ്ഞു കൊടുക്കുക.
പറഞ്ഞു കൊടുക്ക.
അത് നല്ല കാര്യമാണ്.
അങ്ങനെയൊക്കെ ചെയ്തൂടെ?
വയ്യ വയ്യ,
വയ്യ, എന്ത് ചോദിച്ചാലും വയ്യ.
സമയമില്ല, വയ്യ.
അയ്യോ,
ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമാണോ?
ആ തരക്കേടില്ല.
അത് ഭയങ്കര ഇഷ്ടാ, ഭയങ്കര ഇഷ്ടാ. ചിക്കൻ
ഈ മടി നമുക്കൊരു ഇത് ചെയ്യാം, മടി എങ്ങനെ മാറ്റാം എന്നൊരു ഡോക്ടറോട് ചോദിക്കാൻ
ആ
അത്
പരിപാടിയില്
ആ അനങ്ങാതെ സോഫ ചാരി ഇരുന്നോണ്ട്.
ഞാൻ തന്നെ എന്നിട്ടിരുന്ന് പറയാലോ.
ഡബിൾ റോളായിട്ട് ചെയ്യണം. അതായത് രോഗിയും ഡോക്ടറുമായിട്ട് ചെയ്തിട്ട് ഡോക്ടർ മടി എങ്ങനെ മാറ്റാം, വയ്യ.
ഒന്നും ചെയ്യണ്ട, വെറുതെ ഇരുന്നാൽ മതി, മടി മാറിക്കോളും.
അയ്യോ.
ഓക്കെ, അടിപൊളി. ഇനി വേറൊരാൾക്ക് നിങ്ങളോട് രണ്ടുപേരോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്.
പോട്ടെ.
അമ്മ, അതാരാണാവോ ഈശ്വര,
ഹായ് ശ്രുതി, ഹായ് എവി. എനിക്ക് ശ്രുതിയുടെ അടുത്താണ് ചോദ്യം ചോദിക്കാനുള്ളത്. ഇപ്പോൾ നമ്മൾ മൂന്നുപേരും, റിയ, ശ്രുതി, പിന്നെ ഞാനും, നമ്മൾ മൂന്നുപേരും കട്ട ഫ്രണ്ട്സ് ആണല്ലോ. അപ്പോൾ എന്നെയാണോ കൂടുതൽ ഇഷ്ടം അതോ റിയനെയാണോ കൂടുതൽ ഇഷ്ടം? അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം തന്നിട്ട് പോയാൽ മതി.
എന്ത് ദുഷ്ടയാ നോക്കവള്.
മനസ്സിലൊരാഗ്രഹം ചോദിക്കണല്ലോ, എന്താണ് ദുഷ്ടതരം?
ഇല്ല, എനിക്ക് സിജയും റിയയും എൻ്റെ ബെസ്റ്റ് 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 ഫ്രണ്ട്സ് ആണ്. സിജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്താ പറയുക, എൻ്റെ സഹോദരി, എനിക്ക് എൻ്റെ എന്താ പറയുക, എൻ്റെ ഭയങ്കര അങ്ങനെ എനിക്ക് അവളോട് അങ്ങനെ ഒരു ഫീലിംഗ് ആണ്. ഞാൻ പറയും കിളിക്കുഞ്ഞാന്ന് പറയും, കിളിയില്ലാതെ നടക്കുമെന്ന് പറയും. എനിക്ക് അവൾ അങ്ങനെയാണ്. റിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കട്ട അത് സഹോദരി, പക്ഷേ കട്ട ഫ്രണ്ടാണ്.
അത് വേറെ സഹോദരി, അപ്പൊ പിന്നെ പ്രശ്നം തീർന്നില്ലേ?
ഈ പറയുന്ന പോലെ എവിടെയെങ്കിലും നമ്മളൊരു ഗ്യാങ് കൂടുമ്പം റിയ വേണം അവിടെ നിന്ന് ഓണാക്കാൻ. സോ എനിക്ക് രണ്ടുപേരും ഇഷ്ടം. അതിൽ ഒരു ഇത്തിരി പോലും അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമില്ല. അതുകൊണ്ടാണ് നമ്മൾ മൂന്നുപേരും ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കണത്. രണ്ടുപേരും അത്ര ഇഷ്ടമാണ്.
എവിൻ ആരെയാണ് ഇഷ്ടം?
അങ്ങനെയൊന്നുമില്ല, എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്. നമ്മള് പാവം. എനിക്ക് swaasika ഇഷ്ടമാണ്, എനിക്ക് റിയാനെ
പക്ഷെ നിങ്ങളുടെ എല്ലാ
വന്നപ്പം മുതൽ അങ്ങോട്ടൊരു ചായ വന്നു.
ഇഷ്ടമാണ്.
ഓക്കെ, അപ്പൊ എന്താ നമ്മൾ പറഞ്ഞത്?
ഓക്കെ ഓക്കെ,
അപ്പൊ ആ ഒരു ചോദ്യത്തിന് ആൻസർ സിജ കിട്ടിയല്ലോ. നിങ്ങൾ രണ്ടുപേരും ചങ്കിന്റെ ചങ്കിന്റെ ചങ്കാണ്.
രണ്ടുപേരും. അതെ അതെ അതെ. അയ്യോ.
ഓക്കെ, അപ്പൊ ഇനി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ശ്രുതി ലക്ഷ്മി എന്ന അഭിനേത്രിയുടെ ഒരു ഗാനം.
ആയിക്കോട്ടെ.
നമ്മൾ ഡാൻസ് ആണ് കൂടുതലും മിക്ക ഷോസിലൊക്കെ ഡാൻസ് ആണ് കണ്ടിട്ടുണ്ടാവുള്ളൂ, പാട്ട് അധികം അങ്ങനെ കേട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു പാട്ട്.
புது வெள்ளை மழை இங்கு பொழிகின்றது, இந்த கொள்ளை நிலா உடல் நனைகின்றது, இங்கு சொல்லாத இடம் கூட குளிர்கின்றது, மனம் சூடான இடம் தேடி அலைகின்றது. புது வெள்ளை மழை இங்கு பொழிகின்றது, இந்த கொள்ளை நிலா உடல் நனைகின்றது, இங்கு சொல்லாத இடம் கூட குளிர்கின்றது, மனம் சூடான இடம் தேடி அலைகின்றது. நதி நீ நானால் கரிநானே, சிறு பறவை நீ நானால் உன் வானம் நானே. புது வெள்ளை மழை இங்கு பொழிகின்றது, இந்த கொள்ளை நிலாவுடன் நனைகின்றது, இங்கு சொல்லாத இடம் கூட குளிர்கின்றது, மனம் சூடான இடம் தேடி அலைகின்றது.
Thank you.